വ്യാജസിദ്ധന്മാരുടെയും ദുർമന്ത്രവാദികളുടെയും തട്ടിപ്പിനെ കുറിച്ചുള്ള വാർത്തകൾ നിരവധി നമ്മൾ കേട്ടിട്ടുണ്ട്. എങ്കിലും ചിലർ പാഠം പഠിക്കില്ല. malappuram വളാഞ്ചേരിയിൽ കുട്ടിയുടെ രോഗം സുഖപ്പെടുത്താമെന്ന് വിശ്വസിപ്പിച്ച് ഒരു വ്യാജ സിദ്ധൻ വീട്ടിൽ കടന്നുകൂടി പല പൂജാകർമ്മങ്ങളും ചെയ്തു. കുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയപ്പോഴാണ് മാതാപിതാക്കൾ ചതി തിരിച്ചറിഞ്ഞത്. വ്യാജസിദ്ധൻ മുഹമ്മദ് റാഫിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അദ്ഭുത സിദ്ധികളിലൂടെ കുട്ടിയുടെ രോഗം മാറ്റാമെന്ന് പറഞ്ഞാണ് പിതാവുമായി വ്യാജസിദ്ധനായ tanur ഒട്ടുംപുറം സ്വദേശി മുഹമ്മദ് റാഫി ബന്ധപ്പെട്ടത്. തുടർന്ന് കുട്ടിയെ വളാഞ്ചേരിയിൽ പരാതിക്കാരന്റെ വീട്ടിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു. പൂജാകർമ്മങ്ങൾക്കായി 1 ലക്ഷത്തിലധികം രൂപ പലതവണയായി വീട്ടുകാരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. കുട്ടിയുടെ അസ്വാഭാവിക പെരുമാറ്റത്തിൽ സംശയം തോന്നിയ വീട്ടുകാർ കാര്യങ്ങൾ ചോദിച്ചതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പോക്സോ വകുപ്പ് ചുമത്തിയാണ് വളാഞ്ചേരി പോലീസ് മുഹമ്മദ് റാഫിയെ അറസ്റ്റ് ചെയ്തത്. സമാനമായ രീതിയിൽ പലയിടങ്ങളിലും ഇയാൾ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. അരീക്കോട്, തിരൂർ, തിരൂരങ്ങാടി, tanur പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിക്കെതിരെ തട്ടിപ്പ് കേസുകളുണ്ട്. പോലീസ് വേഷം ധരിച്ച് വിവിധയിടങ്ങളിൽ ഇയാൾ പണപ്പിരിവ് നടത്തിയിട്ടുള്ളതായും പോലീസ് വ്യക്തമാക്കി. പ്രതിയെ തിരൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News 18 Tirur.